ഇപ്പോൾ രതീഷ്, നമ്മളുടെ കെമിസ്ട്രി അധ്യാപകനുണ്ട്. ഡോക്ടർ രതീഷ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. Doctor Ratheesh, good morning. Ratheesh, ഈ കണ്ടെയ്നറുകൾ തീരത്തേക്ക് വരുന്ന വാർത്തയാണ് നമ്മൾ രാവിലെ പ്രേക്ഷകരെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
Good morning.
അതിൽ ഒരു 12ഓളം കണ്ടെയ്നറുകളിൽ കാൽസ്യം കാർബൈഡ് ഉണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അപ്പോൾ ഈ കാൽസ്യം കാർബൈഡ് വെള്ളത്തിൽ കലർന്നാൽ അസറ്റിൽ ഉണ്ടാവും എന്നുള്ളത് നമുക്കറിയാമല്ലോ, പ്രാഥമികമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അത് ഏതെങ്കിലും തരത്തിൽ ആശങ്ക വേണ്ട ഒരു സാഹചര്യം ഉണ്ടോ അതിൽ?
ഇല്ല, ഇപ്പൊ ഈ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഇല്ല.
ഈ കാൽസ്യം കാർബൈഡ് വാട്ടറായിട്ട് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാലും അസറ്റിലിനാണ് കൂടുതലായിട്ടുണ്ടാവുക. അസറ്റിലിൻ അങ്ങനെ ഒരു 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 പിന്നെ എഗെയിൻ ക്വാണ്ടിറ്റി ഒരു വലിയ വിഷയമാണ്. എത്രത്തോളം ഉണ്ട് എന്നുള്ള ഒരു വിഷയമുണ്ട്. ചില സമയത്തൊരു എക്സ്പ്ലോഷൻ
മാത്രമല്ല, കടൽ പോലെ വളരെ വിശാലമായിട്ട് കിടക്കുന്ന ഒരു വാട്ടർ ബോഡിയിൽ ഈ പറയുന്ന കാൽസ്യം കാർബൈഡ് ചോർന്നാൽ പോലും അതിൽ നിന്നുണ്ടാവുന്ന അസറ്റിലിൻ നമുക്ക് വലിയ ഭീഷണിയാകുന്നില്ലല്ലോ അല്ലേ?
സാധാരണ രീതിയിൽ ആവേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ക്വാണ്ടിറ്റി എത്രത്തോളം വാട്ടറായിട്ട് എക്സ്പോസ്ഡ് ആവുന്നു, ചെറിയൊരു എക്സ്പ്ലോസീവ് സാധ്യതയുണ്ട്. അതിനപ്പുറത്തേക്കൊരു പ്രോബ്ലം ഉണ്ടാവേണ്ട കാര്യമില്ല.
പിന്നെ ഈ അതിനകത്തുണ്ടാവുന്ന ഈ കാൽസ്യം ഹൈഡ്രോക്സൈഡ് ഏതെങ്കിലും തരത്തിൽ ദോഷമായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ടോ? അതിനകത്ത് ആൽക്കലൈനിറ്റി കൂടുതലായിരിക്കും അല്ലേ?
ഞാൻ എഗെയിൻ അരുൺ, ഞാൻ എപ്പോഴും ഇങ്ങനെ ഉത്തരം പറയാൻ നേരം അറിയാലോ, എഗെയിൻ ക്വാണ്ടിറ്റിയാണ്, എത്രത്തോളം ക്വാണ്ടിറ്റി, എത്രത്തോളം സ്ഥലത്ത്, ഇതൊക്കെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമായിട്ട് വരിക.
ഓക്കെ, നിലവിലത് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. ഈ അസറ്റിലിൻ ഇൻഫ്ലേമബിൾ ആണ് എന്ന് കേട്ടിട്ടുണ്ട്.
അതാ പറഞ്ഞ എക്സ്പ്ലോഷന് സാധ്യതയുണ്ട്. അത് എത്രത്തോളം ക്വാണ്ടിറ്റി ഉണ്ട് എന്നുള്ളതനുസരിച്ചാണ് ഉണ്ടാവുക. തീരെ ചെറിയ എമൗണ്ടിലൊന്നാണെങ്കിൽ പ്രശ്നം ഉണ്ടാവില്ല. അതുപോലെ ഇതിപ്പോൾ കണ്ടെയ്നറിൽ എങ്ങനെയാണ് ഇത് കംപ്ലീറ്റ്ലി ഓപ്പൺ ആയോ, അത് മുഴുവനായിട്ട് വാട്ടറായിട്ട് റിയാക്ട് ചെയ്തോ, ഇതെല്ലാം വിഷയമാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും സേഫായൊരു ഡിസ്റ്റൻസിൽ നിന്ന് പരിശോധന കഴിയുന്നത് വരെ സേഫായിട്ടൊരു ഡിസ്റ്റൻസിൽ നിൽക്കുന്നതാണ് നല്ലത്,
അത് തീർച്ചയായും അത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
അത്രയേ ഉള്ളൂ. വലിയ ആശങ്ക വേണ്ടതില്ല.
വലിയ ആശങ്കയില്ല.
Okay, thank you Ratheesh. രതീഷാണ് നമുക്കൊപ്പം ചേർന്നത്. രതീഷ് പറഞ്ഞതുപോലെ ഈ കാൽസ്യം കാർബൈഡ് അടങ്ങിയ 12ഓളം കണ്ടെയ്നറുകളെ ഉള്ളൂ എന്നുള്ളതാണ് ഒരു ആശ്വാസം. രണ്ട്, ഇത് ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ പുറത്തേക്ക് വന്നതായിട്ട് നമുക്ക് വിവരമില്ല. അത് കണ്ടെയ്നറിൽ തന്നെയായിരിക്കാം. ഇനി അങ്ങനെയാണെങ്കിൽ പോലും അത് കടലിലാണ് ഉള്ളത്. ഈ കാൽസ്യം കാർബൈഡ് വെള്ളവുമായി ചേരുമ്പോൾ ഒരു എക്സോതെർമിക് റിയാക്ഷൻ ഉണ്ടായി അതിൽ നിന്ന് ഒരു ചെറിയ എക്സ്പ്ലോഷനുള്ള സാധ്യതയുണ്ട്. അസറ്റിലിൻ ഗ്യാസാണ് അതിൽ രൂപപ്പെടുക, അത് പ്രേക്ഷകർക്കറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അസറ്റിലിൻ ഒരു ഇൻഫ്ലേമബിൾ ഗ്യാസാണ് എന്നതും പ്രേക്ഷകർക്കറിയാം. സാധാരണ ഈ ഓർഗാനിക് ആയിട്ടുള്ള സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് നമ്മൾ ചില രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഇതിനു വേണ്ടി കൊണ്ടുവരുന്നതാണ്. 12ഓളം കണ്ടെയ്നറുകളിൽ ഈ കാൽസ്യം കാർബൈഡാണ് ഉള്ളത്. മറ്റു 12ഓളം കണ്ടെയ്നറുകളിലുള്ള രാസവസ്തുക്കളെക്കുറിച്ചുള്ള കൃത്യമായ വിവരമില്ല. എന്നാൽ അതേസമയം തന്നെ ലോ സൾഫർ ഫ്യൂവൽ ഓയിലും നിലവിൽ ഈ കണ്ടെയ്നറുകളിലുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെയാണ് കപ്പലിൽ ഉപയോഗിച്ചിരിക്കുന്ന ബങ്കർ ഓയിൽ, ഹെവി ഫ്യൂവൽ ഓയിലാണ്. അപ്പം ഇതടക്കം വെള്ളത്തിൽ പടരാനുള്ള സാധ്യതയുണ്ട്. അത് സമുദ്രനിരപ്പിലുള്ള അല്ലെങ്കിൽ ജലത്തിലുള്ള കടലിലുള്ള ജലജീവിതത്തെ ബാധിച്ചേക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ജലജീവികൾക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളതാണ്. അതല്ലാതെ മറ്റു ബുദ്ധിമുട്ടുകൾ നിലവിൽ ഒരു തരത്തിലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. നമ്മൾ കുറച്ചകലം പാലിച്ച് നിൽക്കുക. ഏതെങ്കിലും തരത്തിൽ അസറ്റിലിൻ ഉണ്ടാവുന്ന സാഹചര്യത്തിലൊരു ചെറിയ എക്സ്പ്ലോഷനോ മറ്റോ ഉണ്ടാവുകയാണെങ്കിൽ പോലും അത് നേരിടാനുള്ള സംവിധാനങ്ങളെല്ലാം നമുക്കുണ്ട്. എണ്ണപ്പാട കടലിൽ അടിഞ്ഞാൽ അത് സക്ഷം പോലെയുള്ള ഷിപ്പുകൾ വന്ന്, കോസ്റ്റ് ഗാർഡിന്റെ ഷിപ്പുകൾ വന്നത് നീക്കം ചെയ്യുകയും ചെയ്യും. എന്നാൽ അതേസമയം കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്. അത് കൃത്യമായി ഫോളോ ചെയ്യുക എന്നത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്.